ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞങ്ങളിന്ന് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും എന്നെ കൃഷിയിലേക്ക് ഇറക്കിയ എൻ്റെ ഗുരു സോജൻ വടക്കേറ്റം ഇന്നവൻ ജപ്പാനിലെ കൃഷി പഠിക്കാനായിട്ട് ജപ്പാനിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് വരുന്നത്. കാരണം ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആ രണ്ടായിരത്തി അമ്പതിലെ ടെക്നോളജികൾ നമ്മളത് പഠിക്കുക, അത് കുട്ട കുട്ടനാട്ടിലോട്ട് കൊണ്ടുവരിക, ആ ഒരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി അമ്പ അമ്പതിലെ ടെക്നോളജി കുട്ടനാട്ടിലോട്ട് കൊണ്ടുവരിക,
സാങ്കേതിക വിദ്യകൾ എന്താണെന്ന് പഠിക്കാനും പിന്നെ അവിടുത്തെ മണ്ണ്, അവിടുന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ മണ്ണുമായിട്ട് എന്താണ് വ്യത്യാസം, അവരുടെ അവർക്ക് അത്രയും വിളവ് കിട്ടുന്നതിൻ്റെ കാരണം എന്താണ്, ഇവിടുത്തെ മണ്ണിൽ എന്ത് സൂക്ഷ്മ മൂലകങ്ങളാണ്, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം.
എന്താ വ്യത്യാസം,
പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടെക്നിക്സുകളും കുറേ മെഷീനറികളും ഒക്കെ വാങ്ങണം.
പിന്നെ റോബോട്ടിനെ പറ്റി പഠിക്കണം.
റോബോട്ടിനെ കുറിച്ച് പഠിക്കണം. അവിടെ
റോബോട്ട് ഡെക്ക് റോബോട്ട് ഡെക്ക് ഈ കള നശിപ്പിക്കാനായിട്ട് റോബോട്ട് ഡെക്കുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പഠിക്കണം.
ആ ഡെക്ക്, അതെ, കള കള നശിപ്പിക്കാനായിട്ട് ഡെക്ക് ഡെക്ക് അതിനെക്കുറിച്ച് പഠിക്കണം, അതിനെ ഒന്ന് കാണണം.
പിന്നെ
പിന്നെ അവിടെ പോയി ഓരോ സ്ഥലം വീക്ഷിക്കുന്നതിൻ്റെ നിരീക്ഷിക്കുന്നതിൻ്റെ വീഡിയോസുകൾ തുടരെ വരും. നിങ്ങൾക്കിത് കാണണമെന്നും ടെക്നോളജി ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഫോളോ ചെയ്യുക, ഞങ്ങളെ വാച്ച് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ബാക്കി വീഡിയോകൾ അവിടെ ചെല്ലുന്ന സംഭവങ്ങളൊക്കെ വരും. വാ, ഇതിപ്പോൾ ഞങ്ങൾ നാടോടിക്കാറ്റ് സിനിമയ്ക്കകത്ത് ശ്രീനിവാസനും മോഹൻലാലും കൂടെ പോകുന്ന കണക്ക് ഇത് സ്വപ്നത്തിലോ സ്വർഗത്തിലോ. ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഈ പോകുന്ന ഇത്രയും ദിവസവും ഇത്രയും ദിവസവും ഒരു ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലും അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലുമായിരിക്കും സമയം ചെലവഴിക്കുക. അവിടുത്തെ ഓരോ കാര്യങ്ങളും പഠിക്കുക. ഇവിടെ അവിടെയും തമ്മിലുള്ള വ്യത്യാസം, ഞങ്ങളെ കൊണ്ട് എന്ത് ചേഞ്ചസുകൾ വരുത്താം എന്നാണ് ഞങ്ങളുടെ പഠനവും കാര്യങ്ങളും പോകുന്നത്. ഞങ്ങളുടെ തുടർ വീഡിയോകൾ കാണണമെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലിലൂടെ ഓരോ സ്ഥലങ്ങളും വീക്ഷിക്കുന്നത് കാണാം. പിന്നെ മെയിനായിട്ടും ടൊയോട്ടയുടെ ഒരു ഷോറൂമിൽ മ്യൂസിയം, ആ അതിൽ മാത്രമേ
മ്യൂസിയം മ്യൂസിയം ടൊയോട്ടയുടെ ഒരു മ്യൂസിയം ഞങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും ജോബി.
ആ നല്ലൊരു യാത്ര നേർന്നുകൊള്ളുന്നു. സോജൻ പോയിട്ട് വരും. വിശേഷങ്ങൾ നമുക്ക് ഓരോ ദിവസവും ലൈവായിട്ട് കാണാം. ഓക്കെ.